ജാസ്മിന്റെ നെഗറ്റീവ് കണ്ട് അകത്ത് പോയിട്ട് ജാസ്മിന്റെ നെഗറ്റീവ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ ആ നെഗറ്റീവ് ചൂണ്ടിക്കാട്ടുന്നതിൽ നമ്മൾ അതിനെക്കാട്ടി മോശമായിട്ട് തന്നെ ഗെയിം കളിച്ചാൽ, മോശമായിട്ട് അതിനകത്ത് പോയി പെരുമാറിയാൽ നമ്മൾ അതിനെക്കാട്ടി നെഗറ്റീവ് ആവും. കാര്യം എന്ന് പറഞ്ഞാൽ ജാസ്മിനെ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അല്ലെ? ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടാതിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ താങ്കൾക്ക്, അതായത് നന്ദനയ്ക്ക് ഇതുവരെ സപ്പോർട്ടൊന്നും വന്നു തുടങ്ങിയിട്ടില്ല, ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ തുടക്കം തന്നെ ഒരു ഇഷ്ടക്കേട്, അതായത് ഒരാളെ നെഗറ്റീവ് ആക്കാൻ പോയിട്ട് സ്വന്തമായിട്ട് ആ ഹേറ്റേഴ്സിനെയും കൂടെ എടുത്ത് ഹേറ്റേഴ്സ് ഉണ്ടാക്കാതിരിക്കാൻ നന്ദന ശ്രദ്ധിക്കണം. പറയുന്നത് കട്ട് ചെയ്ത് ക്ലിയർ കട്ടായിട്ട് കട്ട് ചെയ്തിട്ട് നിർത്തിയിട്ട് പോകണം. അല്ലാണ്ട് അവിടെ പോയിട്ട് ഓവറാക്കി ചളമാക്കിയാൽ നന്ദനയുടെ പണി പാളും. ഓവറായിട്ടുള്ള വർത്തമാനം, അതിര് കടന്ന സംസാരം, അതിര് കടന്ന ആംഗ്യങ്ങൾ, അതിര് കടന്ന ഭാഷ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നന്ദനയ്ക്കാണ് പണി കിട്ടുക, അല്ലേ? അതാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. എന്താ നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഡെന്നിന്റെ ടീമാണ് വരുന്നത് അവസാനമായിട്ട്. ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം പറഞ്ഞാൽ എന്തോ നമ്മളെ അവസാനം വിളിച്ചു, സോ നമ്മൾ ഭയങ്കരമായിരിക്കും, അതുകൊണ്ടാണ് നമ്മളെ പേടിച്ച് അവസാനം വിളിച്ചത്. ശരിയാണ്, പക്ഷെ എനിക്ക് വളരെ തളർന്ന പെർഫോമൻസ് ആയിട്ടാണ് തോന്നിയത്. ആകെ കൂടി ഒരു ഫയർ ഉണ്ടായിരുന്നത് നോറയ്ക്ക് മാത്രമാണ്. പെർഫോം ചെയ്യുമ്പോൾ ഒരു ഫയർ വന്നത് നോറയ്ക്ക് മാത്രം. നോറയാണ് കറക്റ്റായിട്ട് ശക്തമായിട്ട് പോയിന്റുകൾ വെച്ചത്. ജിൻഡോ തളർന്നിരിക്കുക. ജിൻഡോ ആദ്യത്തെ ജിൻഡോ ആയി, ഫസ്റ്റ് വീക്കിലെ ജിൻഡോ, ഒന്നും അറിയാത്ത ജിൻഡോ, ഇങ്ങനെ എന്ന് പറഞ്ഞാൽ എന്തോ പോലെ തളർന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ജിൻഡോനെ. ഒരു കോൺഫിഡൻസ് ഒക്കെ കുറഞ്ഞ് പഴയ ജിൻഡോ ആയതുപോലെ. പിന്നെ മറ്റേ ജയദീപും അതേപോലെ തന്നെ സായും വളരെ ന്യൂട്രലായിട്ട്, എനിക്കൊന്ന് സായി വളരെ ഒരു ന്യൂട്രലായിട്ടും വളരെ പതുക്കെയും ഒരു എനർജി അങ്ങോട്ട് വരാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജയദീപ് സായിയെക്കാട്ടിയും ബെറ്റർ ആയിട്ട് തോന്നി, പക്ഷേ ഒരു ബോറിംഗ് ആയിട്ടാണ് തോന്നിയത്. ടോട്ടലി ഒരു ബോറിംഗ് സെഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. വലിയൊരു ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ ഇതിനകത്ത് ആരെയാണ് വേണ്ട ടീമിൽ യോഗ്യതയില്ലാത്ത ഒരാൾ, അർഹനല്ലാത്ത ഒരാളെന്ന് ചോദിച്ചപ്പം നന്ദന പറഞ്ഞത് അഭിഷേകിനെയാണ്, അതായത് അഭിഷേകിനെ പറഞ്ഞു. സായി പറഞ്ഞത് ജിൻഡോനെയാണ്. ജിൻഡോ വന്ന് പറഞ്ഞത് ആദ്യം പറഞ്ഞത് സായിനെയാണ്. പക്ഷെ ജിൻഡോ ആ കൂടെ മൂഡ് ഇങ്ങനെയാണ്, ഞാൻ പറയുന്നത് സായിനെയാണ്, സായി ഏറ്റവും നല്ല പ്ലെയറാണ്. അപ്പൊ ഞാൻ അയ്യോ ഏറ്റവും നല്ല പ്ലെയറിനെ അല്ല പറഞ്ഞത്, നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആണോ, എന്നാ പിന്നെ നോറേനെയാണെന്ന് പറഞ്ഞു. അപ്പൊ അപ്സര പറഞ്ഞു, നിങ്ങളല്ലേ രാവിലെ ഒന്നും ചെയ്യാതിരുന്നത്, അത് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെയല്ല. അപ്പൊ ഒരു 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 ബോറിംഗ് ആയിട്ടുള്ള ഒരു ഇതായിട്ട് തുടക്കം. അപ്പൊ ജയദീപ് പറഞ്ഞു യുണാനിമസ് ആയിട്ട് ഉള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ജിൻഡോ നമ്മുടെ കൂടെ കൂടുന്നില്ല. നോറ വന്ന് പറഞ്ഞു എനിക്ക് വീക്കായിട്ട് ആരെയും ഫീൽ ചെയ്യുന്നില്ല, ശക്തമായി തന്നെ പറഞ്ഞു, ശക്തമായിട്ട് എനിക്ക് വീക്കായിട്ട് ആരെയും തോന്നുന്നില്ല, എല്ലാവരും സ്ട്രോങ് ആണ്. സായി ചേട്ടനാണ് എനിക്ക് സ്ട്രോങ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഓപ്പോസിറ്റ് ടീമായിട്ട് നിന്നിരുന്നെങ്കിൽ എനിക്ക് ശക്തമായ നിലപാടുകൾ പറഞ്ഞ് എനിക്ക് പുള്ളിക്കാരനെ എതിർക്കാൻ കഴിയുമായിരുന്നു എന്നൊരു സ്ട്രോങ് നിലപാട് ആര് പറഞ്ഞു? നോറ പറഞ്ഞു. അപ്പൊ സായി ഒരു പോയിന്റ് വെച്ചു. ജിൻഡോനെയാണ് ഞാൻ പറയാൻ കാരണം, ഒരു പോയിന്റും കൂടിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ജിൻഡോയാണ് ടീം ക്യാപ്റ്റൻ, പക്ഷെ ടീം നയിക്കുന്നത് ഞാനാണ് എന്ന് സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം, പവർ ടീമിൽ നിന്ന് യോഗ്യതയില്ല തോന്നിയത് ആരാണ്? അപ്പൊ ജിൻഡോ പറഞ്ഞത് അർജുനെയാണ് പറഞ്ഞത്. കാര്യം അർജുനാണ് യോഗ്യതയില്ലാത്തത്, ഞാൻ ശരണ്യനെയാണ് പറയാനിരുന്നത്, പിന്നെ റസ്മിനാണ് എന്നെ ഇതാക്കിയത്. അപ്പോൾ ജിന്റോയും റസ്മിനും തമ്മിൽ ഒരു ഇത് നടക്കുന്നുണ്ട്. അപ്പൊ ജിൻഡോ കുടുംബത്തിലുള്ള ആൾക്കാർ എന്തൊക്കെയോ കുറെ മനസ്സിലാകാത്ത പോലെയൊക്കെ ജിൻഡോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മാഡത്തിന്റെ പേര്, യമുന മാഡത്തിന്റെ പേരാണ് പറയാനിരുന്നത്. ശരണ്യ മാഡം ആണെങ്കിൽ നന്നായിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ ഡാൻസ് കളിക്കുന്നവരെയാണോ നിങ്ങൾ പവർ ടീമിലേക്ക് എടുക്കുന്നത്? അങ്ങനെയല്ല, എനിക്ക് പവർ ടീമിലേക്ക് വേണ്ടിയത് ശരണ്യനെയാണ്, ഈ പവർ നോമിനേഷൻ രക്ഷിക്കാനാണ് അർജുനെ എടുത്തത് എന്നൊക്കെ നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട്. നന്ദന പറയുന്നത് പവർ ടീമിലേക്ക് ജാസ്മിൻ ചേച്ചി ഗബ്രീനെയല്ലേ എടുത്തത്, യോഗ്യതയില്ലാത്ത ആളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി ഉള്ളിലിരുന്ന് കളിച്ചാൽ പവർ കാണിക്കും. അപ്പം പിന്നെയും നന്ദന പറയുന്നുണ്ട് പവർ കാണിക്കുന്നതല്ല പവർ ടീം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജയദീപ് പറയുന്നുണ്ട് ഗബ്രിയാണ് ഇൻഫ്ലുവൻസ്ഡ് ആണ്, ഷാഡോ ആണ്, അതേപോലെ തന്നെ മറ്റ് കണ്ടസ്റ്റന്റ് മേത്തോടാൻ അറപ്പാണെന്ന ഡയലോഗ് പറഞ്ഞു, വെള്ളം കൊടുക്കരുത്, ഇങ്ങനത്തെ വളരെ ഭയങ്കര സ്വേച്ഛാധിപതിയാവാൻ നോക്കി ഗബ്രി. അത് കഴിഞ്ഞ് സായി റസ്മിന് വയ്യാഞ്ഞിട്ടും അനാവശ്യമായിട്ട് വന്ന് ഷോ കാണിച്ചു റസ്മിൻ എന്ന് പറഞ്ഞു. റസ്മിൻ പറഞ്ഞു യോജിക്കുന്നു, തീർച്ചയായിട്ടും ഞാൻ യോജിക്കുന്നു, പിന്നെ ഞാൻ ആക്ട് നേരെ കാണാതെയാണ് പോയി ഷോ കാണിച്ചതെന്ന് റസ്മിൻ തന്നെ സമ്മതിക്കുന്നു. ഓക്കെ, ഇനി നോറ പറയുന്നത് നിലപാടില്ല, ആരെയായിരിക്കും ഗബ്രി, ഷാഡോ ആണ്, കൊഞ്ഞണം കുത്തി പേഴ്സണൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, രണ്ടുപേരെ നോക്കാതെ ഒരാളെ മാത്രം നേരെ നോമിനേഷനിൽ വിടുകയും ഒരാളെ പവർ ടീമിൽ ഇട്ടത് വളരെ വളരെ തെറ്റാണ് എന്ന് നോറ ശക്തമായി തന്നെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് Sai as a power team എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചോദിക്കണമായിരുന്നു, അല്ലാതെ ഒറ്റയായിട്ട് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ജയദീപ് വന്നിട്ട് കൊഞ്ഞണം കുത്തിയത് അത് മോശമാണ്, അത് വളരെ മോശമായിട്ടുള്ള സംഭവമാണ്, അൺആൻസറബിൾ ആണെന്ന് പറയുന്നുണ്ട്. കൊഞ്ഞണം കുത്തി പോലും ഗബ്രി, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളാണ് അവർ നയിക്കുന്നത് കേട്ടോ. അപ്പൊ ഗബ്രി കൊഞ്ഞണം കുത്തുന്നത് തെറ്റല്ല എന്ന് ഗബ്രി അതിൻ്റെ ഇടയിൽ കൂടെ. അത് കഴിഞ്ഞ് ജയദീപ് പിന്നെയും പറയുന്നുണ്ട്, അപ്പൊ നമ്മളൊക്കെ കൊഞ്ഞണം കുത്തണമെന്നാണോ താങ്കൾ പറയുന്നത്? ഇപ്പൊ സായി പവർ ബാഡ്ജ് കെട്ടിയിട്ടല്ലേ താൻ കൊഞ്ഞണം കുത്തിയത്, അല്ലെങ്കിൽ പവർ ബാഡ്ജ് കെട്ടിയിട്ടാണല്ലോ ഇതൊക്കെ നടന്നത്, അപ്പൊ പവർ ടീം എന്ന് പറഞ്ഞാൽ ആസ് എ പവർ ടീമിനെയാണ് നമ്മൾ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നിലവിലെ പവർ ടീമിനെ കുറിച്ച് എന്താ അഭിപ്രായം നോറ? വളരെ മോശം, വളരെ മോശം, ഒന്നുമില്ല. ക്യാപ്റ്റന്റെ തലയിൽ നിങ്ങളില്ലെങ്കിലും നിങ്ങൾ ഫുഡ് ഉണ്ടാക്കും, ഇവിടെ ഫുഡും കാര്യങ്ങളും ഒക്കെ നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം ചോദിച്ചപ്പോൾ ട്വിസ്റ്റ് വരുത്തി പലരുടെയും തലയെ കൊണ്ടിടാൻ നോക്കി. അതുകൊണ്ട് പവർ ടീം വളരെ മോശം. അതിൻ്റെ കൂടെ ജയദീപ്, പവർ ടീം വളരെ മോശം, ജിൻഡോ മോശം, അതേപോലെ തന്നെ റസ്മിൻ ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്. അപ്പോൾ അപ്സര, അയ്യോ കഴിഞ്ഞ പവർ ടീമിനെ അല്ല ഈ പവർ ടീമിനെ കുറിച്ച്, കഴിഞ്ഞ പവർ ടീം തന്നെയാണല്ലോ ഈ പവർ ടീമും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, വളരെ മോശമാണ്, I am not satisfied എന്ന് ജയദീപ് പറയുന്നു. ജിൻഡോ രണ്ട് അഭിഷേക് സിജോയുടെയും റോക്കിയുടെയും പ്രശ്നത്തിൽ ഭയങ്കരമായി വഴക്ക് നടന്നു, അവിടെ അടി നടന്നു, അടി പൊട്ടി ഒരാൾ ഔട്ടായി. ഇപ്പോൾ ഒരാൾ പവർ ടീമുകാർ പിടിച്ച് നിർത്തിയിട്ടില്ല എന്നാണ് ഒരു കംപ്ലൈന്റ് വന്നത്. ഇന്നും രണ്ട് അഭിഷേകുമാരും അടിപൊട്ടിയപ്പോൾ ഈ പവർ ടീമിലെ റസ്മിൻ തന്നെ ചാടി കയറുന്നുണ്ട് അഭിഷേകിന്റെ തലയിൽ. അത് തെറ്റല്ലേ? അത് പോയിന്റാണ് ജിൻഡോ പറഞ്ഞത്, ഉറങ്ങിയിരുന്നാലും കേട്ടോ. അത് കഴിഞ്ഞ് ക്യാപ്റ്റന് സായിയോടൊരു ചോദ്യം. ഇനി ജാസ്മിൻ്റെ ടൈമാണ്. മറ്റേ നന്ദനേനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ജാസ്മിൻ അത് ചോദിച്ചത്. അത് വിജയിക്കുകയും ചെയ്തു. നന്ദന വീട്ടിലേക്ക് വന്നത് എന്ത് കണ്ടിട്ടാണ്?
എന്ത് വിചാരിച്ചിട്ടാണ് ആക്റ്റീവ് ആവാൻ വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്? അപ്പൊ നന്ദന, ഞാൻ MBBS പഠിക്കാനല്ല വന്നത്, നന്ദനയോടല്ല ചോദിച്ചത്, സായിയോടാണ്. അപ്പൊ jasmine, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ ഈ അഭിനയം എക്സ്ട്രാ ആക്ട് കാണിച്ചിട്ട് ക്യാമറ സ്പേസ് പിടിക്കാനല്ലേ. അപ്പം സായി, നന്ദന കൃത്യമായ ഗെയിം പ്ലാനുള്ള കുട്ടിയാണ്. എല്ലായിടത്തും ചാടിക്കേറി സംസാരിക്കുന്നത് നന്ദനയുടെ പ്ലാനാകാം, ഇറിറ്റേറ്റിംഗ് നേച്ചർ അതുമാവാം. ചിലപ്പോൾ ഇതെല്ലാം ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് പ്രീ പ്ലാൻഡ് ആയ ആക്റ്റായിട്ടാണ് നന്ദനയുടെ ആക്ട് തോന്നുന്നത്. അപ്പൊ jasmine ഓക്കെ, ചുക്കും ചുണ്ണാമ്പും ഒന്നും അറിയാതെ LGBTQ+ വേണ്ടി വർത്താനം പറയേണ്ട ആവശ്യമുണ്ടോ? ഒരു 30% അറിവോടുകൂടി വേണം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ. അപ്പൊ നന്ദന, എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം, അറിയുന്ന കാര്യം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇല്ല, ഞാൻ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കുട്ടിക്ക് ഒന്നും അറിഞ്ഞൂടാ, എന്തൊക്കെയോ കയറി സംസാരിക്കുന്നുണ്ടായിരുന്നു. പ്രീ പ്ലാൻഡ് ആയ ആക്ട് ആണെന്ന് തോന്നിയിട്ടില്ലേ സായി ചേട്ടന്? ഒരു ക്വസ്റ്റിനെ പാടുള്ളൂ, രണ്ട് ക്വസ്റ്റ്യൻ എന്തിനാണ്? അപ്പൊ bigg boss ബസർ അടിക്കുന്നു. ഉടനെ തന്നെ നന്ദന, അതെ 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 ചേച്ചി, jasmine ചേച്ചി എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ ചറപറ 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 പറയുന്നുണ്ട്. ഒന്നും നമ്മളെ കേൾപ്പിക്കുന്നില്ല, ഒന്നും നമ്മളെ കേൾപ്പിക്കുന്നില്ല. ചീത്ത വിളിച്ചതാണോ, ബാഡ് ഡയലോഗ് അടിച്ചതാണോ, ക്യാരക്ടർ അസാസിൻ ചെയ്തതാണോ, ഒരു പിടിയുമില്ല മക്കളെ. ഫുൾ ബീപ്പ്. ഞാൻ എന്താ ഈ പറയണ ഈ കൊച്ച്, എനിക്കൊന്നും മനസ്സിലാവണതില്ല. ജാസ്മിനെ പോയിട്ട് എന്താ പറഞ്ഞല്ല, വളരെ മോശമായിട്ടുള്ള ചീപ്പായിട്ടുള്ള കാര്യമാണ് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയോ പറയുന്നു, ചറപറ ചറപറ ചറപറ, ഫുൾ ബീപ്പ്. ഒരു തെറിവാക്കൊന്നുമല്ല, സെന്റൻസ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പം jasmine ഇങ്ങനെ കരയല്ലേ മോളെ, ഇങ്ങനെ കരയല്ലേ. അപ്പം നന്ദന നല്ല പേടിയുണ്ടല്ലേ, നല്ല പേടിയുണ്ടല്ലേ, കെട്ടിപ്പിടിക്കുകയാണ്. പേഴ്സണൽ സ്പേസ്, എനിക്കൊരു വൺ ഹാൻഡ് ഡിസ്റ്റൻസ്. ഓഹോ, ഗബ്രിയെ കെട്ടിപ്പിടിക്കാൻ ചേച്ചിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, എന്നെ കെട്ടിപ്പിടിക്കാനാ ബുദ്ധിമുട്ട്. അത് എന്റെ കൺസേൺ ചോദിക്കണം, എന്റെ കൺസേൺ ചോദിക്കണം. അല്ല അല്ല, നീ സൂപ്പറാ, നീ സൂപ്പറാ, നീ സൂപ്പറാ മോളെ, നീ സൂപ്പറാ. എന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. മൊത്തം ബീപ്പ്. നന്ദനയുടെ മൈക്ക് മ്യൂട്ട് ചെയ്ത് bigg boss മ്യൂട്ട് ചെയ്ത്. എന്താ സംഭവം എന്ന് എനിക്ക് അറിയില്ല. തെറിവിളിയല്ല, പക്ഷേ അത് ക്യാരക്ടർ അസാസിനേഷൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. തെറിവിളിയായിട്ടല്ല, എന്തൊക്കെയോ വൃത്തികേടുകൾ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ jasmine എന്താ കൊച്ചുദ്ദേശിക്കണത്, എന്താ മോളെ നീ? അപ്പൊ ജാസ്മിന് മനസ്സിലായി കുട്ടി ട്രിഗേർഡായി. ജാസ്മിനെ പോയി ട്രിഗർ ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ നന്ദനയാണ് ഇവിടെ ട്രിഗർ ആയത്. നന്ദനയാണ് ട്രിഗർ ആയത്. ഇത് ഭാവിയിൽ നന്ദനയായിരിക്കും നെഗറ്റീവ് ആവാൻ പോണത്. പിന്നെ jasmine ഒരു നെഗറ്റീവ് ഉള്ളത് കൊണ്ട് കുറച്ച് പേര് സപ്പോർട്ട് ഉണ്ടാവും, എനിക്കറിയാം. പക്ഷേ ഒരാളെ പുറത്ത് നെഗറ്റീവ് ആണെന്ന് കണ്ടിട്ട് ആ ഒരു സപ്പോർട്ട് കിട്ടും എന്ന് പറഞ്ഞ് വന്ന് കിടന്ന് കാണിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു നന്ദന കാണിക്കുന്നത്. അത് ഭയങ്കര ഓവറായിട്ടും ഫീൽ ചെയ്തു. അപ്പൊ നന്ദന, നീ ബോധമില്ലാണ്ട് നീ ബോധമില്ലാതെ സംസാരിക്കുന്നല്ലേ. പിന്നെ ഫുൾ ബീപ്പ്, ബീപ്പല്ല മ്യൂട്ട് ചെയ്തു, മൈക്ക് മ്യൂട്ട് ചെയ്തു നന്ദനയുടെ. അപ്പൊ jasmine മോളെ നിനക്ക്, അപ്പൊ എല്ലാവരും അന്തം വിട്ടിരിക്കുന്നത് എന്താ സംഭവം, ഇത് എന്തേ പറയുന്നത് എന്നുള്ള രീതിയിൽ. മോളെ നീ നില്ല്, മോളെ നില്ല്, ഓ ഞാൻ പോന്നേ, ആഹാ ഞാൻ പോന്നേ, ആഹാ. അപ്പൊ ഞാൻ ഇതെന്താ ഈ കുട്ടി കാണിക്കണം, ഒരു പിടി വർത്താനം പറയണതാണെങ്കിൽ കേൾപ്പിക്കുന്നതുമില്ല, ആക്ഷൻ മാത്രമാണ് നമ്മൾ കാണുന്നത്. വർത്താനം ഇല്ലെന്നേ, വർത്താനം ഇല്ല, ഫുൾ മ്യൂട്ടാണ്.
മൈക്ക് മ്യൂട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ സായി പട്ടിയുടെ വാല് 12 കൊല്ലം ഇത് കിടന്നാലും ഇങ്ങനെ. അപ്പൊ നന്ദന ബുദ്ധിയില്ലാത്തവരെന്നല്ലേ പറഞ്ഞത്, നീ ബുദ്ധിയില്ലാത്തവരെന്നല്ലേ പറഞ്ഞത്, കാണിച്ചു തരാം, കാണിച്ചു തരാം നിനക്ക്. അത് കഴിഞ്ഞ് നന്ദന, അത് കഴിഞ്ഞ് നന്ദന ഫുൾ ബീപ്പ്, ബീപ്പല്ല മ്യൂട്ട്, പിന്നെയും മ്യൂട്ട്. അപ്പൊ jasmine മോൾ അഭിപ്രായം പറയുന്നത്, മോളുടെ അഭിപ്രായം. നന്ദന ചേച്ചി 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 നോട്ട് ചെയ്ത് വെച്ചോ, ഡ്രസ്സ് തെച്ച് വെച്ചോ കേട്ടോ, ഡ്രസ്സ് തെച്ച് വെച്ചോ. അപ്പൊ പിന്നെയും സായി പട്ടിയുടെ വാല് 12 കൊല്ലം, അതെന്തെന്ന് സംഭവം എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ജിൻഡോ നീ വൈകിപ്പോയി എൻ്റെ മുത്തേ, നീ എവിടെയായിരുന്നു? അപ്പൊ നോറ നീ എവിടെയായിരുന്നു നന്ദന എന്നുള്ള രീതി. നന്ദന അപ്പൊ ഉടനെ പിന്നെ അതേ പിന്നെ മ്യൂട്ട്. എന്താണോ ഈ കുട്ടി ഉദ്ദേശിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടാ. jasmine മോള് ഗബ്രിയെ മാത്രമേ കാണുന്നുള്ളൂ ഞാനുമായിട്ട്. ഇപ്പൊ നന്ദന ഞാൻ രാത്രി അത് മാത്രമേ കാണുള്ളൂ, ഫുൾ രാത്രി ഇത് തന്നെയാണ് കാണല്. എൻ്റെ നന്ദനെ ഒരു പോയിന്റ് അവിടെ സ്ഥാപിക്കാൻ വേണ്ടി നന്ദന പോയതാണ്. പക്ഷെ നന്ദന അതിനെക്കാട്ടിയും ബോറായിട്ട് അവിടെ വരരുത്. നന്ദന പോയിന്റ് സ്ഥാപിച്ചിട്ട് മിണ്ടാതിരിക്കണം, ഒരു ഡയലോഗ് പറഞ്ഞ് മിണ്ടാതിരിക്കണം. അല്ലാണ്ട് നമ്മൾ പോയിട്ട് അതിനെക്കാട്ടിയും വൃത്തികേട് കാണിച്ചാലുണ്ടല്ലോ എന്ത് ചെയ്യും, പോസിറ്റീവ് ആവാൻ വേണ്ടി പോയ ആള് നെഗറ്റീവിനെക്കാട്ടിയും കൂമ്പാരമായിട്ട് വരും. അതാണ് നന്ദനയ്ക്ക് പറ്റിയതെന്ന് എനിക്ക് ഫീൽ ചെയ്തത് അതാണ്. അപ്പം jasmine അതെൻ്റെ ഇഷ്ടമാണ്, അതെൻ്റെ ഇഷ്ടമാണ്. അപ്പം നന്ദന ഞാൻ പോയി കുളിക്കാൻ പോവുകയാണ്, വരുന്നുണ്ടോ? വഴിക്ക് വരുന്നില്ലല്ലോ. കുളിക്കണ്ടെന്നോ? അയ്യോ ക്യാപ്റ്റൻ എന്നെ കുളിക്കണമെന്ന് പറഞ്ഞു. bigg boss ഞാൻ കുളിച്ചോട്ടെ, ഞാൻ കുളിച്ചോട്ടെ, ഞാൻ കുളിച്ചോട്ടെ, ഞാൻ കുളിച്ചോട്ടെ. അപ്പം എന്റെ പേടിയാവുന്നുണ്ടോ? അയ്യോ പേടിയാവുന്നു, പേടിയാവണ പോലെ കാണിക്കുന്നു, മുട്ടൊക്കെ പറിച്ച് നന്ദന ഇതാ പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ മോളെ മുട്ട, ഞാൻ പേടിയാവുന്നു, അയ്യോ ഞാൻ മുള്ളിട്ട് വരട്ടെ, ഞാൻ മുള്ളിട്ട് വരട്ടെ, കാണാൻ വരുന്നുണ്ടോ, കാണാൻ വരുന്നുണ്ടോ, താക്കോലിട്ട് പൂട്ടുന്നുണ്ടോ? പിന്നെ എന്തൊക്കെയോ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അയ്യോ അയ്യോ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ നന്ദനയാണ് ട്രിഗർ ആയത്. എന്നിട്ട് ബാത്റൂമിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ജിൻഡോ എൻ്റെ അമ്മയെ ഇത് എവിടെ നിന്ന് അവതരിച്ച് വന്നതാണെന്ന് എനിക്ക് അറിയത്തില്ല എന്നിട്ട് ജിൻഡോ നിൽക്കുന്നുണ്ട്. അപ്പം ജാസ്മിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി വന്ന ആള് നെഗറ്റീവ് ആവാതെ നോക്കണം, എനിക്കതേ പറയാവുള്ളൂ. അങ്ങനെ റിസൾട്ട് ഇനി അവസാനം എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചു. റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. റിസൾട്ടിനകത്ത് ഒത്തൊരുമ ക്ലിയർ കട്ട് ഉത്തരം പറഞ്ഞ ആരൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് അതിന്റെ അടിസ്ഥാനത്തിലാണ് റിസൾട്ട് പറയുന്നത്. ഞാൻ വിചാരിച്ച ഒരു ഫസ്റ്റ് നെസ്റ്റിന് കൊടുക്കുമെന്ന്. പക്ഷേ എനിക്ക് ഏറ്റവും മോശം പെർഫോമൻസ് ആയിട്ട് തോന്നിയത് സായിയുടെ ടീമാണ്, ഡെന്നിന്റെ ടീമിന്റെ പെർഫോമൻസ് ആണ് ഏറ്റവും മോശമായിട്ട് തോന്നിയത്. അതിൽ മികച്ച ആൾക്കാരുണ്ട് നോറയെ പോലത്തുള്ള, പക്ഷേ ഹോൾ ടുഗദർ എനിക്ക് ഡെന്നിന്റെ പെർഫോമൻസ് ആണ് മോശമായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ അവർ ഡെന്നിന് തന്നെയാണ് മൂന്നാമത്തെ സ്ഥാനം കൊടുത്തത്. അത് കഴിഞ്ഞ് നെസ്റ്റിന് അതേ സിബിന്റെ ടീം, സിബിൻ അൻസിബ ശ്രീരേഖയുടെ ടീമിനാണ് സെക്കൻഡ് പൊസിഷൻ. ഫസ്റ്റ് കൊടുത്ത ടണലിന്റെ ടീമിനാണ്. അതെനിക്ക് തോന്നി അഭിഷേക്, പൂജ, ജാൻമണി, ഋഷി, ശരണ്യ അവരുടെ ടീമിനാണ്. അപ്പോൾ അവരുടെ ടീമിന് 2 പോയിന്റ്, സെക്കൻഡ് കിട്ടിയ നെസ്റ്റിന് 1 പോയിന്റ്, ഡെന്നിന് 0 പോയിന്റ്. ഇതാണ് സംഭവം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.